സർക്കാരിൻ്റെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിനെതിരെ വിമർശനവുമായി ആദിവാസി കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി സർക്കാരിന്റെ ഇപ്പോഴത്തെ പ്രഖ്യാപനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും ലഭിക്കേണ്ടുന്ന പല ആനുകൂല്യങ്ങളും ഇല്ലാതാകാൻ കാരണമാകുമെന്ന ആശങ്കയിലാണ് ആദിവാസി കുടുംബങ്ങളെന്ന് ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം അടിമാലിയിൽ സമ്മേളനത്തിൽ പറഞ്ഞു അതിദരിദ്രരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താതെ പൊള്ളയായ പ്രഖ്യാപനം മാത്രമാണ് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളതെന്നും ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം ആരോപിച്ചു ആദിവാസി കുടുംബങ്ങളിൽ ഭൂരിപക്ഷം പേരും എ എ വൈ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണെന്നും ഇപ്പോഴത്തെ പ്രഖ്യാപനത്തിലൂടെ ഇത്തരക്കാരുടെ റേഷൻ വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന സ്ഥിതി ഉണ്ടാകുമെന്നുമുള്ള ആശങ്ക ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം മുമ്പോട്ട് വയ്ക്കുന്നു ആശ്രയ പാലിയേറ്റീവ് സൗജന്യ ചികിത്സ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ അമ്മമാർക്കും കുട്ടികൾക്കും നൽകുന്ന പ്രത്യേക പരിരക്ഷകൾ എൻ എച്ച് എം പോലുള്ള പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭവന നിർമ്മാണ പദ്ധതികൾ ഇവയെല്ലാം വെട്ടിക്കുറിക്കപ്പെടുമോ എന്ന ആശങ്കയും ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം മുമ്പോട്ട് വയ്ക്കുന്നു കേരള മുഖ്യമന്ത്രി കേരളത്തിൽ അതിദരിദ്രില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന നമുക്കറിയാം കേരളത്തിലെ പട്ടികവൃഗ ജനവിഭാഗം മഹാഭൂരിപക്ഷവും എ വൈ കാട് ഉടമങ്ങളാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ് എ വൈ കാടുകാർ എന്ന് പറയുന്നത് കേരളത്തിലെ അതിദരിദ്രരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അറിവില്ല അപ്പോൾ തീർച്ചയായിട്ടും അതിദരിദ്രില്ലാത്ത കേരളത്തിലേക്ക് കേന്ദ്രം നാളുകളിൽ കൊടുക്കുന്ന ഇപ്പോൾ അതിദാരിദ്രമുള്ള അല്ലെങ്കിൽ ദാരിദ്ര്യ താഴെയുള്ള ആളുകൾക്ക് കൊടുക്കുന്ന പ്രത്യേക പാക്കേജുകൾ പദ്ധതികൾ ഈ പദ്ധതികളൊക്കെ നാളെ ഓരോ അപ്ഡേഷൻ ഓരോ വർഷത്തെ വരുന്ന അപ്ഡേഷൻ അനുസരിച്ച് കുറവ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല അപ്പോൾ അത്തരം സാഹചര്യങ്ങളുണ്ടാകാൻ പോകുന്ന കാര്യം കേരളത്തിൽ ഇന്ന് പട്ടികപൂർവക്കാർക്ക് കിട്ടുന്ന എ എ വൈ ആനുകൂല്യങ്ങൾ മുപ്പത്താറ് കിലോ അരികി അത് അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഏതാണ്ട് നാല് ആയി ചുരുങ്ങും അതുപോലെ തന്നെ ചികിത്സാ രംഗത്തുള്ള സഹായങ്ങൾ അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുള്ള സഹായങ്ങൾ അതുപോലെ തന്നെ പാലിയേറ്റീവ് സംവിധാനങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിർത്തലാക്കും അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെയും ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നിർത്തലാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല ഇല്ല അപ്പം എങ്ങനെയാണ് ഗവണ്മെൻ്റ് ഇത്തരത്തിൽ ഈ വിവരങ്ങൾ ശേഖരിച്ചത് എന്നുള്ളതാണ് ഞങ്ങൾക്കറിയേണ്ടത് അതിദരിദ്രരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താതെ പൊള്ളയായ പ്രഖ്യാപനം മാത്രമാണ് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളതെന്നും നേതൃത്വം ആരോപിച്ചു കേരളത്തിൽ അഞ്ചു ലക്ഷത്തിലധികം അതിദരിദ്രർ ഉണ്ടെന്നിരിക്കെ പ്രത്യേക പദ്ധതികളോ പാക്കേജുകളോ നടപ്പാക്കാതെ എങ്ങനെയാണ് ഇവരെ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തരാക്കിയതെന്ന് സർക്കാർ വ്യക്തമാക്കണം അതിദരിദ്രർ ഇല്ലെന്ന് കണ്ടെത്തിയ സർക്കാരിന്റെ വിവരശേഖരണം സ്വീകരണം പുറത്തുവിടണം ഇപ്പോഴത്തെ സർക്കാർ പ്രഖ്യാപനം പട്ടികജാതി പട്ടികവർഗക്കാരുടെ സമഗ്ര വികസന പദ്ധതികൾക്കുമേൽ കരുനിരൽ വീഴ്ത്തുന്നതാണ് അങ്ങനെ സംഭവിച്ചാൽ ആദിവാസി കോൺഗ്രസ് വലിയ പ്രക്ഷോഭത്തിന് രൂപം നൽകുമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് കെ എൻ മണി സുകുമാരൻ കുന്നുംപുറത്ത സുബി കുന്തളായിൽ കെ പി പ്രദീപ് എന്നിവർ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി